Hi hello, Flowers Top Singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അതിമനോഹരമായ ഗാനവുമായിട്ട് എത്താൻ പോകുന്നത് ജിദ ഫൈസലാണ്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. രണ്ട് ഫ്രണ്ട്സ് ജിദ ഫാത്തിമന്റെ കൂടെ വേദിയിലേക്ക് വരുന്നുണ്ട്. ഫ്രണ്ട്സൊക്കെ നല്ലതാ, ഫ്രണ്ട്സൊക്കെ സൂപ്പറാണ്, ഇവളും ഇവളും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പാടുന്ന പാട്ട് ഏതാണെന്ന് വെച്ചാൽ മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാനിൽ, ആ സോങ് ആണ് ജിദ ഫൈസൽ പാടുന്നത്. അപ്പോൾ ആ പാട്ടിനെ കിട്ടിയ കമന്റ്സ് ഞാൻ വായിക്കാം. എം ജയചന്ദ്രൻ ഞങ്ങൾ പറയുന്നുണ്ടാകും, ഓസം ടാലന്റഡ് ആണ് നമ്മുടെ ജിദ ഫാത്തിമ, പറയാൻ വാക്കുകളില്ല, അത്രയധികം മനോഹരം എന്നുള്ള കമന്റ് കിട്ടി. പിന്നെ വേറെ ലെവൽ ഗായിക എന്നാണ് നമ്മുടെ മധു അങ്കിൾ കമന്റ് ചെയ്തത്. പിന്നെ you have everything എന്ന് പറഞ്ഞത് നമ്മുടെ ആര്യ ദയാൽ ചേച്ചിയാണ്. അപ്പൊ എല്ലാവരും അടിപൊളി കമന്റ്സോട് കൂടി ആ ഒരു ഗാനത്തെ വേദിയിലേക്ക് അത്രയധികം നല്ലൊരു കമന്റ്സോടുകൂടി അപ്രിഷ്യേറ്റ് ചെയ്തു. അപ്പൊ ജിദ ഫൈസൽ സൂപ്പറായിട്ട് പാടി. അപ്പൊ നിങ്ങൾക്കും ആ ഒരു ഗാനം എന്തായാലും ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. അപ്പൊ കൃത്യം 7 മണിക്ക് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ പോയിട്ട് നമ്മുടെ ജിദ ഫൈസലിന്റെ ഈ ഒരു പെർഫോമൻസ് കണ്ടിട്ട് ആ ഒരു പെർഫോമൻസിനെ കുറിച്ചുള്ള നല്ല നല്ല അഭിപ്രായം വീഡിയോക്ക് താഴെ കമന്റ് ഇടാൻ മറക്കല്ലേ. ജിദ ഫൈസലിന്റെ ഫാൻസ് ആണോ നിങ്ങൾ എങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോ ഷെയർ ആക്കി കമന്റ് ഇട്ടോളൂ. അപ്പൊ അടുത്ത അടിപൊളി അപ്ഡേഷനായിട്ട് വരാം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ. അതുവരേക്കും ബൈ ബൈ.